രാജാക്കന്മാർ ഒന്നാം പുസ്തകം അദ്ധ്യായം പതിനാറ്. ബയെശയ്ക്ക് വിരോധമായി ഹനാനിയുടെ മകൻ യേഹൂവിന് കർത്താവിന്റെ അരുളപ്പാടുണ്ടായി. ഞാൻ നിന്നെ പൊടിയിൽ നിന്നുയർത്തി എന്റെ ജനമായ ഇസ്രായേലിന് അധിപനാക്കി. നീയോ യൊരോബെയാമിന്റെ വഴിയിൽ നടക്കയും തങ്ങളുടെ പാപങ്ങളാൽ എന്നെ കോപിപ്പിക്കത്തക്കവണ്ണം എന്റെ ജനമായ ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിക്കുകയും ചെയ്കയാൽ ഇതാ, ഞാൻ ബയെശയെയും അവന്റെ കുടുംബത്തെയും മുഴുവൻ തൂത്തുമാറ്റിക്കളയും. നിന്റെ ഗൃഹത്തെ നെബാത്തിന്റെ മകനായ യൊരോബെയാമിന്റെ കുടുംബം പോലെയാക്കും. ബയെശയുടെ സന്തതിയിൽ പട്ടണത്തിൽ വെച്ച് മരിക്കുന്നവനെ നായ്ക്കൾ തിന്നും, വയലിൽ വെച്ച് മരിക്കുന്നവനെ ആകാശത്തിലെ പക്ഷികൾ തിന്നും. ബയെശയുടെ മറ്റു കാര്യങ്ങളും അവൻ ചെയ്തതും അവന്റെ വീര്യപ്രവൃത്തികളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ചരിത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ബയെശ തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അവനെ തിർസയിൽ അടക്കം ചെയ്തു. അവന്റെ മകൻ ഏല അവനു പകരം രാജാവായി. ബയെശ യൊരോബെയാം കുടുംബത്തെ പോലെ ഇരുന്നു. തന്റെ കൈകളുടെ പ്രവൃത്തി മൂലം ദൈവത്തെ കോപിപ്പിച്ചു. തനിക്കനിഷ്ടമായുള്ളവ ചെയ്യുകയും അവരെ കൊന്നുകളയുകയും ചെയ്തതുകൊണ്ട് അവനും അവന്റെ ഗൃഹത്തിനും വിരോധമായി ഹനാനിയുടെ മകനായ യേഹൂ പ്രവാചകൻ മുഖാന്തരം ദൈവകൽപ്പനയുണ്ടായി. യെഹൂദാ രാജാവായ ആസയുടെ ഇരുപത്താറാം ആണ്ടിൽ ബയെശയുടെ മകൻ ഏല ഇസ്രായേലിൽ രാജാവായി തിർസയിൽ രണ്ട് സംവത്സരം വാണു. എന്നാൽ രഥങ്ങളിൽ പകുതിക്ക് അധിപനായ സിമ്രി എന്ന അവന്റെ സേവകൻ അവന് വിരോധമായി ഗൂഢാലോചന ചെയ്തു. അവൻ തിർസയിൽ തിർസാരാജധാനി വിചാരകനായ അർസയുടെ വീട്ടിൽ കുടിച്ച് ലഹരിക്കിരിക്കുമ്പോൾ സിമ്രി അകത്ത് കടന്ന് യഹൂദ രാജാവായ ആസയുടെ ഇരുപത്തേഴാം ആണ്ടിൽ അവനെ വധിച്ച് അവനു പകരം രാജാവായി. അവൻ രാജാവായി സിംഹാസനത്തിലിരുന്ന ഉടനെ ബയേശയുടെ കുടുംബത്തെ മുഴുവനും നിഗ്രഹിച്ചു. അവനാകട്ടെ അവൻ്റെ ചാർച്ചക്കാരാകട്ടെ പുരുഷ പ്രജയായ ഒന്നിനെയും അവൻ ശേഷിപ്പിച്ചില്ല. അങ്ങനെ ബയേശയും അവൻ്റെ മകൻ ഏലയും അവരുടെ വ്യാജമൂർത്തികളാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ കോപിപ്പിച്ചു. അവർ ചെയ്തതും ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ചതുമായ സകല പാപങ്ങളും നിമിത്തം കർത്താവ് യേഹൂ പ്രവാചകൻ മുഖാന്തരം ബയേശയ്ക്ക് വിരോധമായി അരുളിച്ചെയ്ത വചനപ്രകാരം സിമ്രി ബയേശയുടെ കുലത്തെ മുഴുവനും നിഗ്രഹിച്ചു. ഏലയുടെ മറ്റുള്ള കാര്യങ്ങളും അവൻ ചെയ്തതെല്ലാം ഇസ്രായേൽ രാജാക്കന്മാരുടെ ചരിത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. യഹൂദ രാജാവായ ആസയുടെ ഇരുപത്തേഴാം ആണ്ടിൽ സിമ്രി തിർസയിൽ ഏഴു ദിവസം രാജാവായിരുന്നു. അന്ന് സൈന്യം ഫെലിസ്ത്യർക്കുള്ള ഗിബെഥോൻ നിരോധിച്ചിരിക്കയായിരുന്നു. സിമ്രി സംഘം ചേർന്ന് രാജാവിനെ കൊന്നു എന്ന് സൈന്യം കേട്ടപ്പോൾ എല്ലാ ഇസ്രായേലും അന്നു തന്നെ പാളയത്തിൽ വെച്ച് സേനാധിപനായ ഒമ്രിയെ ഇസ്രായേലിന് രാജാവാക്കി വാഴിച്ചു. ഉടനെ ഒമ്രി എല്ലാ ഇസ്രായേലുമായി ഗിബെഥോൻ വിട്ടുചെന്ന് തിർസയെ നിരോധിച്ചു. പട്ടണം പിടിപ്പെട്ടു. പട്ടണം പിടിപ്പെട്ടു എന്ന് സിമ്രി കണ്ടപ്പോൾ രാജഗൃഹത്തിൻ്റെ ഉൾമുറിയിൽ കടന്ന് അരമനയ്ക്ക് തീവച്ച് അതിൽ മരിച്ചു. അവൻ യെരോബെയാമിൻ്റെ വഴിയിലും അവൻ ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച പാപത്തിലും നടന്ന് കർത്താവിന് അനിഷ്ടമായവ പ്രവർത്തിച്ചു. സിമ്രിയുടെ മറ്റുള്ള കാര്യങ്ങളും അവനുണ്ടാക്കിയ ഗൂഢാലോചനയും ഇസ്രായേൽ രാജാക്കന്മാരുടെ ചരിത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അന്ന് ഇസ്രായേൽ ജനം രണ്ട് ഭാഗമായി പിരിഞ്ഞു. പകുതി ജനം ഗീനത്തിൻ്റെ മകൻ തിബ്നിയുടെ പക്ഷം ചേർന്നു, മറ്റേ പകുതി ഒമ്രിയുടെ പക്ഷത്തുമായി. എന്നാൽ ഒമ്രിയുടെ കൂടെ ചേർന്ന ജനം ഗീനത്തിന്റെ മകൻ തിബ്നിയുടെ കൂടെ ചേർന്ന ജനത്തെ തോൽപ്പിച്ചു. അങ്ങനെ തിബ്നി മരിച്ചു പോകുകയും ഒമ്രി രാജാവാകുകയും ചെയ്തു. യെഹൂദാ രാജാവായ ആസയുടെ മുപ്പത്തൊന്നാം ആണ്ടിൽ ഒമ്രി ഇസ്രായേലിൽ രാജാവായി പന്തിരാണ്ട് ഭരിച്ചു. തിർസയിൽ അവൻ ആറ് സംവത്സരം ഭരിച്ചു. പിന്നെ അവൻ ഷെമേറിനോട് ഗമറിൻമല രണ്ട് താലന്ത് വെള്ളിക്കു വാങ്ങി ആ മലമുകളിൽ പട്ടണം പണിതു. താൻ പണിത പട്ടണത്തിന് മലയുടമസ്ഥനായിരുന്ന ഷെമേരിന്റെ പേരിൻ പ്രകാരം ശമര്യ എന്ന് പേരിട്ടു. ഒമ്രി കർത്താവിന് അനിഷ്ടമായവ പ്രവർത്തിച്ചു. തനിക്ക് മുമ്പുണ്ടായിരുന്ന എല്ലാവരേക്കാളും അധികം ദോഷം ചെയ്തു. എങ്ങനെ എന്നാൽ അവൻ നെബാത്തിന്റെ മകനായ യെരോബെയാമിന്റെ എല്ലാ വഴിയിലും ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ തങ്ങളുടെ വിഗ്രഹങ്ങളാൽ കോപിപ്പിക്കത്തക്കവണ്ണം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച പാപങ്ങളിലും നടന്നു. ഒമ്രി ചെയ്ത മറ്റുള്ള കാര്യങ്ങളും അവൻ ചെയ്ത വീര്യപ്രവർത്തികളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ചരിത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. ഒമ്രി തന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. ശമര്യയിൽ അവനെ അടക്കം ചെയ്തു. അവന്റെ മകനായ ആഹാബ് അവനു പകരം രാജാവായി. യഹൂദ രാജാവായ ആസയുടെ മുപ്പത്തെട്ടാം ആണ്ടിൽ ഒമ്രിയുടെ മകനായ ആഹാബ് ഇസ്രായേലിൽ രാജാവായി. ഒമ്രിയുടെ മകനായ ആഹാബ് ശമര്യയിൽ ഇസ്രായേലിനെ ഇരുപത്തിരണ്ട് സംവത്സരം ഭരിച്ചു. ഒമ്രിയുടെ മകനായ ആഹാബ് അവന്റെ പൂർവികരായിരുന്ന എല്ലാവരേക്കാളും അധികം ദൈവത്തിന് അനിഷ്ടമായവ ചെയ്തു. നെബാത്തിന്റെ മകനായ യെരോബെയാമിന്റെ പാപങ്ങളിൽ നടക്കുന്നത് പോരാ എന്ന് തോന്നുമാറ് അവൻ സീദോന്യ രാജാവായ എത്ബാലിന്റെ മകൾ ഇസ്രബേലിനെ ഭാര്യയായി പരിഗ്രഹിക്കുകയും ബാലിനെ സേവിച്ച് നമസ്കരിക്കുകയും ചെയ്തു.
താൻ ശമര്യയിൽ പണിത ബാലിന്റെ ക്ഷേത്രത്തിൽ അവൻ ബാലിനൊരു ബലിപീഠമുണ്ടാക്കി. ആഹാബ് ഒരു അശേര പ്രതിഷ്ഠയും ഉണ്ടാക്കി. അങ്ങനെ ആഹാബ് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ കോപിപ്പിക്കത്തക്കവണ്ണം തന്റെ പൂർവികരായ എല്ലാ ഇസ്രായേൽ രാജാക്കന്മാരെക്കാളും അധികം ദോഷം ചെയ്തു. അവന്റെ കാലത്ത് ബേഥേല്യനായ ഹീയേൽ യെരീഹോ പണിതു. ദൈവം നൂന്റെ മകനായ യോശുവ മുഖാന്തരം അരുളിച്ചെയ്ത വചനപ്രകാരം അതിന്റെ അടിസ്ഥാനം ഇട്ടപ്പോൾ അവന് അബീറാം എന്ന മൂത്ത മകനും അതിന്റെ പടിവാതിൽ വച്ചപ്പോൾ ഷെഹൂബ് എന്ന ഇളയ മകനും നഷ്ടപ്പെട്ടു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാറകുമോർ.